Rolling bell. ആ
വാ, കേറി വാ.
എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമല്ലേ? ആ, എനിക്ക് പരമസുഖമാ. എന്റെ പൊന്നെ, ഒരു സോഫ കിടത്താൻ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കൂതറ സോഫയിലാണോ നിങ്ങളൊക്കെ ഈ മനുഷ്യരെ കിടത്തിയിരിക്കുന്നത്? ഇതിന് സ്പോഞ്ച് ഉണ്ടോ, സ്പ്രിംഗ് ഉണ്ടോ, എന്തായാലും ഉണ്ടോ?
അയ്യോ അയ്യോ എന്റെ അമ്മോ.
ആ വെളുത്തച്ഛനാ, ഇവിടെ നോക്കിയിട്ട് കറുത്തച്ഛനായിട്ട് തോന്നുന്നു. എന്റെ പടച്ചോനെ. വെളുത്തച്ഛാ, ഈ സാധനം എന്നാന്നറിയോ? മൂഞ്ചാനി നിർത്തി വലിക്കണോ? തുമ്മും.
എന്റെ അമ്മോ. ഇന്നെന്താണ് സ്വാതന്ത്ര്യ ദിനമാണോ? എന്നെ കണ്ട് സല്യൂട്ട് ചെയ്യിക്കാൻ പോയേണാ?
എന്താ പിരിയട്ടെ ചെയ്യുന്നേ?
എന്താ ചെയ്യുന്നെന്നോ?
ആ,
ആ, പൈൽസ് ഉണ്ടോ നോക്കുക, അതായത് ഹൃദയം എടുപ്പ്.
അതിന് പൈൽസ് എന്നല്ല പറയുന്നേ, പൾസെന്നാ.
പിന്നെ അത് ശരി, ഇവിടെയൊക്കെ അങ്ങനെയാണോ പറയുന്നത്? യുനാനി ചികിത്സയിൽ ഇതിന് പൈൽസ് എന്ന് പറയും. പതിയെ പതിയെ. ആ വെളുത്തച്ഛാ, അതെ, നെറുകയിലെ യുനാനി ഭസ്മം തേച്ചപ്പം വല്ലതും തോന്നിയായിരുന്നോ?
വയറിന് വല്ലാത്ത വിഷമം തോന്നണ കേട്ടാ.
ആ, എന്നാ നെറുകെ എടുക്കാം. അങ്ങനെ വയറിന് വല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നെറുകെടുത്തിട്ട് നമുക്ക് നേരെ കാലെല്ലാം തേക്കാം.
എന്ത് പണ്ടാറോണ് ഈ വധൂരി കാണിക്കണത്?
ഇവിടെ കാലിലെ പാദത്തെ തേക്കാം, ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട്.
അയ്യേ, എന്ത്
അല്ലോ എന്റെ അല്ലോ, ഇപ്പൊ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഛർദിക്കാൻ തോന്നുന്നുണ്ട് കേട്ടാ.
ഛർദിക്കണം. ഛർദിച്ച് കഴിയുമ്പോഴുള്ളൂ ശരീരത്തിലെ 4444 ഞരമ്പുകളും വലിച്ചു കോച്ചി പോവുള്ളൂ.
ഏ ആ ഓ
എന്നാലും ശരീരത്തിനൊരു വികാസം ഉണ്ടാവുള്ളൂ.
ഓ
വെളുത്തച്ഛൻ അറിയോ?
ഇതാരാ ഇതൊക്കെ പറഞ്ഞെന്നേ?
അതായത് കത്തിലൂടെ ഒരു യുനാനി വിധം പറഞ്ഞു തന്നാ അല്ല മറ്റേ എന്ന് തോന്നുന്നുണ്ടോ? എന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ അല്ല. ബാപ്പയുടെ തളയുടെ വള്ളവും വലിയും മാത്രമല്ല, ചികിത്സയുടെ രഹസ്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് മോൾക്കറിയാൻ പാടില്ലാത്ത പല കഥകളും നാട്ടിലുണ്ട്. ആ കഥകളൊക്കെ കേൾക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കണം. അപ്പോഴാൻ കഥ പറഞ്ഞു തരുള്ളൂ. അല്ല, ഒന്ന് കഥ പറഞ്ഞ് അല്ല പറ്റിയല്ല.
കയ്യറാപ്പ.
പക്ഷേ രോഗിയുടെ ശരീരത്തിൽ മരുന്ന് പിടിക്കുന്നതിന് മുമ്പ് വേറൊരു ചികിത്സ നടത്തിയിട്ട് രോഗിയുടെ മനോബലം പോവും.
അതിനെ മരുന്ന് കൊടുത്താലേ ചികിത്സ ഭേദമാവുള്ളൂ.
ആ അതെ, മരുന്ന് മാത്രമല്ല, അഴുക്കും ചെളിയൊക്കെ പിടിക്കും.
ആ ഓ
അതിന് വേണ്ടിയിട്ടല്ലേ പച്ചലൊക്കെ ചെളിന്ന് പറഞ്ഞു കൊണ്ടുവന്നേക്കണേ.
പച്ചല്ലേ?
നിങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കി എന്നെ സ്വന്താക്കാൻ വന്നതോ അതോ തമ്മിൽ തല്ലി ചാവാൻ വന്നതോ?
അയ്യോ,
വെളുത്തമ്മ, വെളുത്തമ്മയ്ക്ക് വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാണ്.
ആ എന്നാ വെളുത്തമ്മയ്ക്ക് വേണ്ടിട്ട് ജീവിക്കാൻ വരാൻ തയ്യാറാ. നിനക്ക് പോയി മരിക്കാൻ മേലടാ.
എന്റെ പട്ടി മരിക്കും.
ഓ എടാ എടാ പച്ചമരുന്നുകാരാ.
മരിക്കണോ വേണ്ടത് ഞാൻ തീരുമാനിക്കണം.
നിർത്ത്. ഇനി മുതൽ നിങ്ങൾ വരണ്ട.
ആഹാ, പോട്ടടാ, പോട്ടെ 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 പോട്ടെ.
എടാ
നായക്കർണേട്ടൻ വരുന്ന സമയത്ത് പിരീക്ക് വരാൻ പാടില്ല, പിരീക്ക് വരുന്ന സമയത്ത് കർണേട്ടൻ വരാൻ പാടില്ല.
ആഹാ,
വൈദ്യം പഠിച്ചും പാലിച്ചും ഒന്ന് തന്നെ ആയിരിക്കും.
അറിയാൻ പാടില്ലെങ്കിൽ പറയാൻ നിൽക്കില്ല. നിങ്ങൾ മാറിയെന്നേ.
തെറ്റിപ്പോയില്ലേ?
അങ്ങനെയെങ്കിലും വെളുത്തമ്മ എനിക്ക് തനിച്ച് കാണാലോ.
എനിക്ക് ക്ലാസ്സിൽ പോകാനുള്ളതാ.
ഞാൻ കൊണ്ടുവിട്ടാലോ?
നീ എന്റെ പാട് നോക്കി.
കർണേട്ടൻ കുറച്ച് സമയം ഇവിടെ ഉണ്ടാവില്ലേ?
ഓ,
ആ ഗ്യാസാരം വരുമ്പോഴേ.
വായുവിന്റെ ഗുളി കൊടുക്കാം അല്ലേ?
അയ്യോ, ആ ഗ്യാസിന്റെ കാര്യമല്ല പറഞ്ഞേ,
പിന്നെ
അയ്യേ,
പാചകവാതക ഗ്യാസ്.
ഓ,
വെളുത്തമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ പുറത്തിരിക്കുന്നതിന്റെ സൈക്കിളിൽ ഗ്യാസ് കൊണ്ട് ഇവൻ തന്നോളും. സമ്മതമാണോ?
വെളുത്തമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ ഇവൻ കാശ് തന്ന് ഗ്യാസ് ഞാൻ എത്തിച്ചു തരാം. സമ്മതമാണോ?
ആ 500 രൂപ ഉണ്ട്. ഗ്യാസ് എടുത്തതിന്റെ ബാക്കി കാശുണ്ട് വെളുത്തമ്മയ്ക്ക് മാലയും വളയും മേടിച്ചു കൊടുത്തേ. വാങ്ങിച്ചു കൊടുത്തോ?
നിങ്ങൾ മാറിക്കേ, എനിക്ക് കോളേജിൽ പോകാനുള്ളതാ.
ഞാൻ കൊണ്ടുവിടാം.
അയ്യടാ, എനിക്കേ എന്റെ കൂട്ടുകാരുടെ ഒപ്പം പോകേണ്ടത്.
അയ്യോ പോകോ, അത് പോ, ഞാനും വരാം. വേണ്ട,
പോടാ അവിടുന്ന്.
നീ പോടാ പോടാ. കാശുണ്ടി തലേ.
ഇനി അടുത്ത ചികിത്സയും തുടങ്ങി.
പറ്റിപ്പോയ.
ഞാൻ മരിച്ചാല് എന്റെ അസുഖം ഭേദമാകുമോ?
ഇവിടെ അരക്കാനും പിടിക്കാനും ആളില്ലാത്തതാണ്. തൽക്കാലം പണ്ടാരടങ്ങാൻ നോക്ക്.
ആ
അനിയ, ഈ വൺ മിസ്റ്റർ വെളുത്തച്ഛൻ്റെ വീട് എവിടെയാണെന്ന് അറിയാമോ?
എങ്ങനെ എങ്ങനെ?
വെളുത്തച്ഛൻ, ആക്രാന്ത ഹൗസ്, കരപ്പുറം PO.
എടാ, എനിക്ക് എന്റെ സ്വന്തം വീട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണ് വല്ലവന്റെ വീട്. ഒന്ന് പോടാപ്പാ.
എന്നാൽ ഞാൻ തെളിച്ചു പറയാം.
തെളിച്ചു പറയാ നീ ആരാ ടോർച്ചാ? ആ,
അതായത് ഈ കറുത്തമ്മയെ കല്യാണം കഴിച്ച പളനിയുടെ വീട് എവിടെയാണ്?
അത് എടുത്തു പോയില്ലേ?
ആര്?
എടാ, കടലെടുത്ത് പോയില്ലേ?
എന്നാലും ഒരു ഉദ്ദേശം.
ആ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടുന്ന് നേരെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ഇടവഴി കാണാം. ഇടവഴിയിലൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു കപ്പലുണ്ട്.
ഓ,
ആ കപ്പലയുടെ അടുത്തായിട്ടൊരു കുരിശുണ്ട്. ആ കുരിശാണ് ആ സത്യം.
സത്യം.
എനിക്കെങ്ങും അറിയാൻ പാടില്ല.
ഹോ,
ആ വരുന്ന പുള്ളിക്ക് എല്ലാം അറിയാം. ആ പുള്ളി നാട്ടിലെ സകല വീടുകളിലും കയറി ഇറങ്ങുന്ന ആളാ.
ആ,
ഈ പുള്ളിക്കെല്ലാം അറിയാം.
അതെല്ലേ. അനിയ, വൺ മിസ്റ്റർ വെളുത്തച്ഛൻ്റെ വീട് എവിടെയാണ്?
വെളുത്തച്ഛന്റെ വീട് ചോദിച്ചാൽ ആർക്കും മനസ്സിലാവൂല.
ആ,
വെളുത്തമ്മയുടെ വീട് ചോദിച്ചോ ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കാണിച്ചു തന്നെ വീടാണത്. മാത്രമല്ല ഇപ്പൊ സെറ്റപ്പൊക്കെ മാറി. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി സിനിമാ ഭ്രാന്ത് മുതൽ നടക്കുകയാണ്. നമ്മളൊരാൾ മനസ്സിലായില്ല, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കാണ്.
അല്ല, ഞാനിങ്ങ് ദുബായിൽ നിന്ന് വരിക. പേര് വടപളനിന്ന്.
എന്റെ ദൈവമേ, വെളുത്തമ്മ അന്വേഷിച്ച് വരാൻ ദുബായിൽ നിന്ന് ആൾക്കാർ വരാൻ തുടങ്ങിയല്ല.
പക്ഷെ അവളെ തള്ളേനെ പോലെയല്ല, പിഴച്ചു പോകത്തില്ല.
പിന്നെ
അവള് പിഴച്ചേ പോകത്തുള്ളൂ.
ആരാ മനസ്സിലായില്ലല്ലോ?
എന്നെ കണ്ടിട്ട് കുട്ടിക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ പളനി, വട പളനി, അങ്ങനെ ദുബായിൽ നിന്ന് വരുക. ഞാൻ വെളുത്തമ്മയുടെ നേരാങ്ങളെയാ. ആ
നേരാണോ അങ്കിളെ?
ആരാ മോളെ അത്?
നേരാണ് കുട്ടി. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കണ്ടുമുട്ടുന്ന ഒരച്ഛൻ്റെ രണ്ട് മക്കൾ. വെളുത്തമ്മക്കറിയാമോ, കൊമ്പനെ പിടിക്കാൻ പോയി നമ്മുടെ അച്ഛൻ്റെ വലയിൽ ഒരു കൊമ്പൻ നടുക്കടലിൽ വെച്ച് കുടുങ്ങി. അതിനെ വലിച്ച് വഞ്ചിയിൽ കയറ്റാൻ ശ്രമിച്ചപ്പോൾ കൊമ്പൻ അങ്ങോട്ട് വലിക്കും, അച്ഛൻ ഇങ്ങോട്ട് വലിക്കും. അങ്ങനെ അച്ഛനും കൊമ്പനുമായുള്ള മൽപ്പിടുത്തം മണിക്കൂറുകളോളം നീണ്ടിരുന്നു. കൊമ്പൻ അച്ഛനെയും വലിച്ചുകൊണ്ട് എങ്ങോട്ടോ പോയി. അപ്പോഴാണ് അച്ഛനൊരു കാര്യം പിടികിട്ടിയത്. അച്ഛൻ്റെ വലയിൽ കൊമ്പനല്ല, കൊമ്പൻ്റെ വലയിൽ അച്ഛനാണ് കുടുങ്ങിയതെന്ന്. അവസാനം അച്ഛൻ ഏതോ ഒരു കടൽ തീരത്തടിഞ്ഞു. അങ്ങനെ അച്ഛനൊരു കര വെച്ച് കൊമ്പനും. കരയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അച്ഛനെ ദുബായ് പോലീസ് പൊക്കി. എന്നിട്ട് അച്ഛന് മനസ്സിലാകാത്ത ഭാഷയിൽ അറബിയിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അച്ഛൻ മലയാളത്തിൽ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അച്ഛനെ അങ്ങനെ ജയിലിലടച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുബായ് ജയിലിലെ അടിച്ചുകളിക്കാരി ആൽക്കുലത്ത് ദുലാനിയും സുനാമിയെയും ജയിലിൽ വെച്ച് വിവാഹം കഴിച്ചത്. അങ്ങനെയാണ് ഞാനുണ്ടായത്. അങ്ങനെ പിന്നെ പിന്നെ പഠിച്ചത് വളർന്നതെല്ലാം ദുബായിൽ. നിങ്ങൾ ദുബായ് എന്ന് പറയും, ഞങ്ങൾ UAE എന്ന് പറയും. കഴിഞ്ഞ ദിവസമാണ് പഴനിയച്ഛൻ എന്നോട് ആ കഥയെല്ലാം പറഞ്ഞത്. നിനക്കൊരു പെങ്ങളുണ്ടെന്നും നീ അവളെ പോയി കാണണമെന്നും നീ അവളെ പോയി കണ്ട് ദുബായിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നും പറഞ്ഞു. ബൈ the by, passport ഉണ്ടോ കുട്ടിക്ക്?
ഇല്ല, പാസ്പോർട്ടില്ല. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ട്.
<laughs> ഒരു 7 ഫോട്ടോ വേണ്ടി വരും.
ആരുടെയൊക്കെയാ?
ആരാ മോളെ അത്?
ഛേ, ആരാണത്? വാ, അകത്തേക്ക് പോകാം.
ആരാ?
ഞാനാ പളനിയുടെ മകൻ വടപളനി.
പളനിയുടെ അതേ മുഖം, അതേ മൂക്ക്, അതേ കണ്ണ്, അതേ ആഹാരം. ആ പളനിന്റെ വാർത്ത വെച്ച പോലെ കമ്പിയില്ലെന്ന് മാത്രം.
ഇപ്പോൾ എന്നെ മനസ്സിലായി കാണുമല്ലോ. ഞാനിവിടെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ ദുബായിലേക്ക്.
അതിന് റേഷൻ കാർഡും തിരിച്ചൽ കാർഡും വലിച്ചെറിയൽ കാർഡും ഇല്ലാതെ എങ്ങനെയാടാ ദുബായിക്ക് പോണത്?
അതെല്ലാം ഞാൻ സംഘടിപ്പിച്ചോളാം.
അപ്പം
അപ്പം ഇപ്പം വേണ്ട അപ്പൂപ്പ, 15 ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ടല്ലോ. സമയം പോലെ കഴിച്ചോളാം. ആ, അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ മീൻകറിയുടെ സ്വാദ്. കുറച്ചെടുക്ക്, കഴിക്കാം, വാ.
എന്നാ വാ.
വന്നേ കൊച്ചുണ്ണി, വന്നേ കൊച്ചുണ്ണി, വന്നേ കൊച്ചുണ്ണി വന്ന്, കൊച്ചുണ്ണി വന്നേ, കൊച്ചുണ്ണി വന്നേ, കളാപ്പുറ കൊച്ചുണ്ണി വന്നേ.
ഇതെന്താ രാഘവൻ?
നമ്മുടെ കൊച്ചുണ്ണി വന്നു. പണക്കാരുടെ വീട്ടിൽ നിന്ന് പാവങ്ങൾക്ക് കട്ടുകൊണ്ട് കൊടുക്കുന്ന നമ്മുടെ കൊച്ചുണ്ണി വന്നു. കടപ്പുറക്കാർക്കെല്ലാം സുഖമാ. കടപ്പുറം കൊച്ചുണ്ണി നമ്മുടെ എല്ലാവരുടെയും കണ്ടിലുണ്ണിയാ. ആ.
ആ കൊച്ചുണ്ണി വന്നല്ല. ഇത് എവിടെയായിരുന്നു കൊച്ചുണ്ണി?
ഇപ്പോഴാ വിളിക്കിറങ്ങിയത്.
അയ്യേ,
അതല്ല, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാരേ നമ്മൾ പറഞ്ഞത്.
ആ അങ്ങനെ. ഇതന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാരിയെടുക്കണേ.
കരിമണൽ ശേഖരിക്കുക. ഈ കരിമണൽ വാരി ഏതെങ്കിലും കരിമണൽ ലോബിക്ക് വിറ്റ് ആ പണം ഏതെങ്കിലും പാവപ്പെട്ട ലൈസൻസ് ഇല്ലാത്ത മണൽ വാരികൾക്ക് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പുണ്യം കൊണ്ട് കഞ്ഞി കുടിച്ച് കഴിഞ്ഞു പോകാൻ വേണ്ടിയാ, അല്ലാണ്ടൊന്നിനല്ല.
ആ ആ ആ ആ അപ്പൊ കൊച്ചുണ്ണിക്കൊന്നും വേണ്ടേ?
എനിക്ക് പുണ്യമുണ്ടല്ലോ, എനിക്ക് പുണ്യം മതി.
ആ ആ അതങ്ങനെയല്ല, ഞാൻ വാരിയിട്ട് തരാം.
പൈസ എന്ന് പറഞ്ഞാൽ എനിക്ക് അലർജി.
ഇത് കണ്ടോ, തരുമായിരുന്നു വാരി തരണം. ഇങ്ങനെ വാരി പറത്തി എടുക്കണം.
ഇതെന്ത് കാണിക്ക, ഇത് എന്നെ പണി.
കരിമണ്ണിൽ മാത്രമല്ല എല്ലാ മണ്ണിലും വാരിട്ടോ, ചുമ്മാ വാരിയിട്ട് എടുത്തു പോ.
ആ ആ ശരി.
ഇതാ ഇത് കൊണ്ടോക്കോ. എന്റെ
ആ, എന്താ രാഘവ ഈ വഴിയൊക്കെ? കല്യാണത്തിന് പണം വല്ലതും ആവശ്യമുണ്ടോ? 100-ക്ക് 100 രൂപ വെച്ച് പലിശക്ക് തരാം. അതാവുമ്പോ മുതൽ തിരിച്ചടക്കേണ്ടി വരില്ല.
അത് ശരിയാ. അത് തിരിച്ചടക്കണതിന് മുമ്പ് രാഘവൻ അടക്കേണ്ടി വരും. അതാണ് അതിന്റെ ഒരു ഗുണം.
പണം പലിശയ്ക്ക് വാങ്ങാൻ വേണ്ടി വന്നതല്ല, എൻ്റെ മോളുടെ കല്യാണത്തിന്റെ സ്വർണം ഇവിടുന്ന് സൂക്ഷിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടി വന്നതാ. എൻ്റെ വീടിന്റെ അവസ്ഥ അറിയാലോ. കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഞാൻ സ്വർണം എടുത്തോളാം.
സ്വർണ്ണമൊക്കെ ഞാൻ സൂക്ഷിക്കാം, പക്ഷേ സൂക്ഷിപ്പ് കാശ് തരേണ്ടി വരും.
ഓ, അത് ഞാൻ തരാം. അപ്പം ശരി മുതലാളി, ഞാനങ്ങോട്ട്.
ആ ചെല്ല്.
ഓ, വലിയ ഉപകാരം.
വാടാ.
ഇവളിത് എവിടെ പോയി കിടക്ക്?
നായ്ക്കർനേട്ടൻ ഇവിടെ എന്ത് ചെയ്യാ?
എന്തെങ്കിലുമൊക്കെ പറിച്ചെടുക്കാം. പോരട്ടെ. ആ വെളുത്തമ്മനെ കാത്തു കാത്ത് എന്റെ കണ്ണ് കഴച്ചി. ഞാൻ കുറച്ച് പച്ചമരുന്ന് പറിക്കായിരുന്നു. വെളുത്തമ്മ എവിടെ പോയതാ?
ഞാൻ കുറച്ച് ഫെയർ ആൻഡ് ലവ്ലി വാങ്ങാൻ പോയതാ.
എന്റെ വെളുത്തമ്മ ഈ ഓമന മുഖത്ത് ആവശ്യമില്ലാത്ത സാധനം വാരി തേക്കല്ലേ. വേണമെങ്കിൽ കുറെ പാരാ ലെവലിൽ മേടിച്ചു തരാം.
സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും ഇതൊക്കെ ഇടുന്നതാ.
ചോ, അത് അവരല്ലേ. ഞാൻ നിന്നെ സ്വന്തമാക്കാൻ തീരുമാനിച്ചിട്ട് നിന്റെ സിനിമാ ഭ്രാന്ത് മാറിയില്ലേ? ആ കുറച്ചു ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ഇനി 14 ദിവസം കൂടി ബാക്കി. അപ്പൂപ്പന് നല്ല നാറ്റങ്ങളൊക്കെ ഉണ്ട്, അല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഏ,
ശ്രദ്ധിച്ചില്ലേ?
എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല.
ആ അത് വെളുത്തമ്മ ശ്രദ്ധിക്കാഞ്ഞിട്ടാ. 30 ദിവസം കൂടെ കഴിഞ്ഞാൽ വെളുത്തമ്മ എനിക്ക് സ്വന്തം.
പിന്നെ പിരിക്കുട്ടിക്കായി ഇതൊക്കെ തന്നെയാ പറയാറ്.
അല്ല,
ഞാൻ പോണു.
ആ കാലന് ഞാനൊരു കാലനാ. ആ കിളവൻ എഴുന്നേക്കുമ്പോ അവനെ ഞാൻ കിടപ്പിലാക്കും, അല്ലെങ്കിൽ ഞാൻ കിടത്തും.
ആ നോക്കണം നോക്കണം നോക്കണം, പന്ത് അങ്ങനെ എല്ലാവരും ഇങ്ങനെ കളിക്കുമ്പോൾ നോക്കി കളിക്കണം. എല്ലാവരും നോക്കി തെറ്റിക്കല. പറഞ്ഞോ ഇപ്പൊ വീണാനിപ്പം. ആ നോക്കി നോക്കി, പന്ത് കളിക്കല്ലേ കളിക്കല്ലേ, അടിക്കല്ലേ അടിക്കല്ലേ. ആഹാ, അതെന്നാ പരിപാടിയാ കാണിച്ചേ? ഇത് പരിപാടി കാണിച്ചേ. ആ അതെന്നാ? അയ്യോ മഞ്ഞക്കാരാണോ? ആ അത് കാണിച്ച് കാണിച്ച്. ആ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് കുഴപ്പമില്ല. ദേ വിളിച്ചോ, Zidane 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 വിളിച്ചോ. അല്ലോ
സഹായിക്കാൻ വേണ്ടിട്ട് ഒരു പാവങ്ങളെ ഇവിടെ കാണുന്നില്ല. ഈ പാവങ്ങളൊക്കെ എന്ത് ഇങ്ങനെ? ആ, എന്തൊക്കെയുണ്ട് രാഘവൻ ചേട്ടാ വിശേഷങ്ങള്?
മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുക. ചെറുക്കന്റെ വീട്ടുകാർ 25 പവനാ ചോദിക്കുന്നത്. ആ കാര്യം ഓർക്കുമ്പോ എന്റെ ചങ്ക് പെടപെടാന്ന് പിടയ്ക്കുക.
രാഘവൻ ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഈ കടപ്പുറത്ത് കൊച്ചുണ്ണി ഉണ്ടെങ്കിൽ ഉണ്ട് കഴിഞ്ഞിട്ടൊരു എമ്പക്കം വിടായിരുന്നു.
ഉണ്ടെങ്കിൽ
രാഘവൻ ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ ഇവിടെ ഉള്ളത്. ധൈര്യമായിട്ട് പൊയ്ക്കോ. കല്യാണ ചെറുക്കൻ പന്തലിലെത്തുമ്പോ പാവപ്പെട്ട ആ പെൺകുട്ടിക്ക് ആവശ്യമായ സ്വർണം ഞാൻ എത്തിച്ചിരിക്കും. ഇത് കൊച്ചുണ്ണിയാ പറയുന്നത്, കടപ്പുറം കൊച്ചുണ്ണി.
കൊച്ചുണ്ണി,
കൊച്ചുണ്ണി കൊച്ചുണ്ണി കടപ്പുറം കൊച്ചുണ്ണി.
ഈശ്വര, സമാധാനമായി. അവൻ എവിടെങ്കിലും പോയി കക്കട്ടെ.
വെളുത്തമ്മ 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 ഇവിടെ ഇവിടെ ഇല്ല. എവിടെ വെളുത്തമ്മ? ഇവിടെ കൊണ്ടായിരുന്നല്ല വെളുത്തമ്മ. ഏ വെളുത്തമ്മ, എന്റെ വെളുത്തമ്മ, വെളുത്തമ്മ, എന്റെ വെളുത്തമ്മ, നിന്നെ ഇത് ഞാൻ വെളുത്തമ്മ വെളുത്തമ്മ വെളുത്തമ്മ.
നിൻ കൽബിൽ നോട്ടമിട്ട് ആ നെഞ്ചിൻ സ്നേഹമറിയാൻ
എന്തിനാ എന്നെ ഇങ്ങനെ വെറുതെ ഇട്ട് പറ്റിക്കണേ?
ഈ പലിശ രാജയുടെ വീട്ടിൽ നിന്ന് കംപ്ലീറ്റ് പൈസ അടിച്ചു മാറ്റി രാഘവൻ ചേട്ടന്റെ മോളുടെ കല്യാണത്തിന് കൊണ്ട് കൊടുക്കാം. ഇവന്മാരിത് എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ആ, കിട്ടിപ്പോയി. കുറെ ഉണ്ടല്ലോ. എന്റെ പിച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത്, അല്ല പണിയുണ്ടാക്കരുത്. തൽക്കാലം ഇത് പിടിച്ചോ, ഒരു കുഞ്ഞറിയരുത്.
എന്താടാ പിരിക്കുട്ടി നിങ്ങനെ കിടന്ന് പരുങ്ങണേ?
അല്ല, അതെ, ഞാൻ രാഘവഞ്ചേട്ടനെ കണ്ടു എപ്പോഴും ഒഴിഞ്ഞു മാറി നടക്കും.
ആ, അത് ഞാൻ നിനക്കും തരാനല്ലോടാ പിരിക്കുട്ടി.
അതല്ല, രാഘവഞ്ചേട്ടൻ്റെ ഈ ദുഃഖിച്ചുള്ള മുഖം കാണുമ്പം എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആവും.
എല്ലാം നഷ്ടപ്പെട്ടവന്റെ ഒരു അവസ്ഥയിലാ പിരിക്കുട്ടി ഞാനിപ്പോ. വല്ല വിഷവും കഴിച്ച് ചത്താലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട്.
ബൈ the by, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഘവഞ്ചേട്ടനെ ചെയ്യാൻ പറ്റുമോ?
വല്ല കെട്ടിത്തൂക്കും ചാകാനോറ്റാണോ?
അതല്ല, ഈ കടപ്പുറത്ത് പല അത്ഭുതങ്ങളും കാണിച്ചിട്ടുള്ള അച്ഛനാണല്ലോ കടപ്പുറത്ത് കത്തനാര്.
ആ ആ
അദ്ദേഹത്തിന്റെ സിദ്ധിയിൽ കിട്ടിയാൽ ഈ 25 പവൻ എവിടെ ഉണ്ടെന്ന് ആ അച്ഛനറിയാൻ പറ്റും. ആ പലിശക്കാരനും ഇവിടെയുള്ള നാട്ടുകാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ.
അത് ശരിയാണല്ലോ. ആ, അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാം.
ആ, പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ നായ്ക്കരണത്തിനെ മാത്രം അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോകരുത്.
ആ ശരി,
അങ്ങനെ ചെയ്താലേ കാര്യമുള്ളൂ. ആ,
ഇതുവല്ലതും നടക്കുവോ ആവോ?
25 എന്നാലും നമ്മളെ
കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അല്ല,
ആവശ്യമില്ലാത്ത പരിപാടി.
അതായത് കത്തനാരച്ചൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചിരിക്കും.
ഇതെന്താണ് എഴുതി വെച്ചേക്കണത്? മനസ്സിലായ?
അതെ, അറിയില്ലേലും ഞാൻ വായിച്ചത്. അച്ഛന്റെ പഴയ HMD watch കാണാനില്ല, കണ്ടു കിട്ടുന്നവർ പള്ളി കമ്മിറ്റി ഓഫീസിൽ ഏൽപ്പിക്കുക. അതാണ് സംഭവം.
കണ്ടോ, ഇതൊക്കെ വിളിച്ച് കാണിക്കാൻ കൊണ്ടുവന്നവനെ നിങ്ങൾ തല്ലണം.
ആരെ?
അതാരാണ് ശരി, അവനെ തല്ലണം.
ആരോട്? കൊണ്ടുവന്നവനെ തല്ലണല്ലേ?
ഇവനല്ലേ കൊണ്ടുവന്നത്?
തല്ലണല്ലേ?
കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു.
എല്ലാം കട്ടോണ്ട് പോയി. ഈ വീട് പണയപ്പെടുത്തിയ രാഘവന് സ്വർണം എടുത്തു കൊടുത്തത്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ ഒരു ഗുണമുള്ള കേസാ.
എന്താടോ പളനി, കാര്യം പറ.
കുറച്ച് പണം മുടക്കിയാൽ ഗുണമുള്ള കേസാണ്. ഇവിടെ ദുഃഖിച്ചിരുന്ന് ജീവിതകാലം മുഴുവൻ കഴിച്ചു കൂടിയിട്ട് കാര്യമില്ല. ഒരു കര പറ്റണ്ടേ?
പിന്നെ ഞാനറിഞ്ഞു ദുബായിക്ക് ആളെ കൊണ്ടുപോകാൻ കഴിവുള്ള ആളാണ് വടവളനിന്ന്.
അങ്ങേ കര.
ആട്ടെ, എത്ര രൂപ വേണ്ടി വരും?
നിസാരപ്പെട്ട 50,000 രൂപ.
വീടും സ്ഥലവും പണയപ്പെടുത്തിയ 50,000 രൂപ ബാക്കിയുള്ളൂ. അത് ഞാനും മാത്രമേ ഇനിയുള്ളൂ.
അത് തന്നാൽ നിങ്ങൾ ഞാൻ ബാക്കിയാക്കും.
എന്ത്?
അല്ല, ദുബായിലെ അറബികളെല്ലാം നിങ്ങളുടെ ബാക്കിലാകും എന്നാ പറഞ്ഞത്.
എന്നാ ശരി, ഞാനിപ്പോ വരാം. 1, 2, 3, 4, 5.
ഇത് മതി, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ. എവിടെടാ തെണ്ടി തെണ്ടി?
എന്റെ പൊന്നു സാറേ, ഞാനല്ല കട്ടത്.
പിന്നെ എങ്ങനെ നിന്റെ കയ്യിൽ ഒരു കെട്ട് നോട്ട് വന്നു?
മനസ്സറിഞ്ഞ് തന്നതാണേ.
ആര്?
ലവൻ.
എന്റെ പിച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത്, അല്ല പണിയുണ്ടാക്കരുത്. ആരാണെന്ന് മാത്രം പറഞ്ഞാ മതി.
തമിഴാണ് ഏതാനേ ആ കള്ളൻ സംസാരിച്ചത്.
എങ്കിൽ പിന്നെ നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നുടാ. PC, ഇവന്റെ ഫിംഗർ പ്രിന്റ് എടുത്തോ. തന്റെ മകളുടെ കല്യാണത്തിനടുത്ത് എത്ര പവൻ സ്വർണ്ണാടോ അയാളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്?
25 പവൻ.
തമിഴ്നാട്ടിൽ നിന്നുള്ള കള്ളന്മാരെ സെർച്ച് ചെയ്ത് നോക്കട്ടെ. വിരലടയാളം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവന്മാരെ പൊക്കാം. ഇങ്ങോട്ട് നടക്കണം അങ്ങോട്ട്. രാഘവൻ ചേട്ടോ.
കൊച്ചുണ്ണിയോ? എന്താ കൊച്ചുണ്ണി?
കല്യാണത്തിന് എത്താൻ കഴിഞ്ഞില്ല. കല്യാണത്തിന് മുമ്പ് എത്തിക്കാമെന്ന് പറഞ്ഞ സ്വർണ്ണം എത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, കളവ് കഴിഞ്ഞ് വരുന്ന വഴി ക്ഷീണം കാരണം ഒരു മരച്ചോട്ടിൽ നിന്ന് ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോ സ്വർണം കാണാനില്ല.
അല്ല, അതാര് കൊണ്ടുപോയി?
അവൻ തന്നെ, അല്ലാണ്ടാരാ? എന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്ന ആൾ ഇത്തിക്കര പക്കി മാത്രം. ഇത്തിക്കര പോയി പക്കിയുടെ പക്കിന് രണ്ട് കുത്തു കൊടുത്ത് സാധനം റിലീസ് ചെയ്തപ്പോ താമസിച്ചു. അതാ ലേറ്റ് ആയത്. പിന്നെ അവിടെ നടന്നൊന്നും എനിക്കറിയില്ല.
ഇവിടെ നടന്ന സംഭവങ്ങൾ കൊച്ചുണ്ണി അറിഞ്ഞോ? ഇവൾക്ക് വേണ്ടി എടുത്ത സ്വർണം മൊത്തം സൂക്ഷിച്ചിരുന്ന ആ പലിശക്കാരൻ മൂപ്പന്റെ വീട്ടിലാ. അവിടുന്ന് ആരോ കട്ടോണ്ട് പോയി. എന്റെ മകളുടെ കല്യാണവും മുടങ്ങി. കല്യാണം മുടങ്ങിയ പെണ്ണിനെ ആര് കെട്ടാനാ? എന്റെ മോള്.
രാഘവേട്ട, എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ചേട്ടന് സമ്മതമാണെങ്കിൽ ഈ നിൽക്കുന്ന കാർമുഖി ഞാൻ കല്യാണം കഴിക്കാം. ഒരു കള്ളനായ എനിക്കൊരു ഹൃദയമുണ്ട്.
നിനക്ക് മാത്രമല്ലടാ, ഹൃദയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇവൾക്ക് സമ്മതമാണോന്ന് മാത്രം അറിഞ്ഞാൽ മതി.
എനിക്ക് കൊച്ചുണ്ണിയേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതക്കുറവൊന്നുമില്ല. എങ്ങനെയെങ്കിലും എന്റെ കല്യാണം നടന്നാൽ മതി.
വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ തമിഴൻ ഇവൻ തന്നെയാണോ? വിരലടയാളം ഇവന്റെ തന്നെയാ.
എടോ, ഇവൻ തന്നെയാണോ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
ആ എടാ എടാ, അതേ മുതലാളി, ഇവൻ തന്നെയാണ് ആ കള്ളൻ. ഒരു സംശയമില്ല, ഇവൻ തന്നെയാണ് കള്ളൻ. രണ്ട് കൈയില്ലാത്ത ഇവന്റെ വിരലടയാളം പതിഞ്ഞെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ തുറക്കാർക്ക്
ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങൾക്ക്
കോപ്പിലെ സംശയം.
ഏതായാലും ഇപ്പൊ കൃത്യമായിട്ട് വിരലടയാളം പതിഞ്ഞ്.
ഞാനിവിടെ വന്നിട്ട് ഇന്നേക്ക് 19 ദിവസമായി. നാളെ എനിക്ക് ദുബായിക്ക് തിരിച്ചു പോയേ പറ്റൂ.
അതിന് പോണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ?
എനിക്കൊരു സമാധാനവുമില്ല. ഞാൻ എൻ്റെ പെങ്ങളെ തനിച്ചാക്കി ദുബായിൽ ചെല്ലുമ്പോൾ അച്ഛനോട് എന്ത് സമാധാനം പറയും? പിന്നെ ഒരു കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്. തുറക്കാരുടെ കയ്യിൽ നിന്നും ദുബായിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിച്ച കാശ് കെട്ടിവെച്ച് നമ്മുടെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാമല്ലോ.
അപ്പൊ അവരെയൊന്നും ദുബായിക്ക് കൊണ്ടുപോകുന്നില്ല അല്ലേ?
അപ്പൊ നിനക്ക് തുറക്കാരാണോ വലുത്, സ്വന്തം അച്ഛനാണോ വലുത്?
എന്നാലും നാട്ടുകാരെ പറ്റിക്കേണ്ടിയിരുന്നില്ല.
ദുബായ് കടപ്പുറത്തെ ഏതെങ്കിലും ഒരു വഞ്ചി കടമെടുത്ത് ആ വഞ്ചിയിൽ ഒരു കൊമ്പനെ പിടിക്കാൻ അച്ഛനെ ഏൽപ്പിച്ചാൽ കൊമ്പൻ ഇവിടുത്തെ കടപ്പുറത്ത് അച്ഛനെ എത്തിച്ചോളും. അച്ഛനെ ദുബായിലെത്തിച്ചതും കൊമ്പനാണല്ലോ. അങ്ങനെയാകുമ്പോൾ അച്ഛൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ലാഭം.
നാട്ടുകാർ വീട്ടിൽ വിസയുടെ പൈസ അന്വേഷിച്ചു വന്നാൽ ഞാൻ എന്ത് സമാധാനം പറയും?
ഞാനവിടെ ചെന്ന് അറബികൾക്ക് കേരളത്തിലേക്ക് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ പറ്റിച്ച് ഇവിടെ പറ്റിച്ചവരെ കാശയച്ചു തരാം.
ഇപ്പൊ അവിടുത്തെ ജോലി എന്താന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ പോയിരട്ടെ വെളുത്തമ്മേ. അപ്പൂപ്പ
വരാൻ നിക്കണ്ട കേട്ടാ, നീയൊന്ന് പോയി കിട്ടിയാ മതി.
ഈ തുറയുടെ ഒരു കഷ്ടകാലം. എന്നാലും ആ വടപളനിനെ സമ്മതിക്കണം.
പ്രിയമുള്ള പിരിക്കുട്ടിക്ക് മായൻകുട്ടി എഴുതുന്നു.
ആയിക്കോട്ടെ.
യുനാനി ചികിത്സയിൽ വെളുത്തച്ഛനെ എഴുന്നേൽപ്പിക്കാൻ ഒരു മരുന്നുമില്ല. നായകരന് വെളുത്തമ്മയെ കിട്ടാതിരിക്കാൻ കിളവനെ തട്ടിക്കളഞ്ഞേക്കും. അതേ ഇനിയൊരു മാർഗമുള്ളൂ.
ഹായ് വെളുത്തച്ചാ. ഇതിനെ തീർന്നു കിടക്കുവാണോ? നാളെ 30. അതാവും പറ്റുന്നതിന് മുമ്പ് ഞാൻ പറ്റും.
പിരീക്കുറ്റേ, നീ എന്താടാ ഒറ്റക്കിരുന്ന് വർത്താനം പറയണത്?
ഇന്ന് യുനാനി ചികിത്സയുടെ അവസാന ദിവസമാണ്.
എന്തോ?
ഇന്നത്തെ ചികിത്സയിൽ ചെറിയൊരു തരിപ്പ് ശരീരത്തിലുണ്ടാവും, ഒരു വലിയ സുനാമി വന്ന പോലെ. ഈ യുനാനി കമ്പി പതിയെ പെരുവിരൽ മുറുക്കിയതിന് ശേഷം ഈ യുനാനി കമ്പി ഈ പെരുവിരൽ ശരിക്കും മുറുക്കുക. അപ്പൊ വെളുത്തച്ഛൻ ശരിക്ക് കറക്റ്റ് ഇങ്ങനെ ചെറിയ പരിപാടിയുള്ളൂ. ഇത് നല്ല കണ്ട, ഇതിൻ്റെ അറ്റം കൊണ്ടുപോയി ഇത് ന്യൂട്രൽ കുത്ത, ഇത് പൈസ കുത്ത. അപ്പൊ പൈസയും പൈസയും കൂടി ചെല്ലുമ്പോഴത്തേക്കും വെളുത്തച്ഛൻ്റെ പൈസയിൽ ഒരു മാറ്റം ഉണ്ടാകും. അതാണ് യുനാനി ചികിത്സ. അപ്പോൾ ഓൺ ചെയ്യാം.
എന്താ ഇത്? എന്താ കാണുന്ന ഞാൻ?
വെളുത്തച്ഛ ഉമ്മ.
29 എന്റെ പച്ചമരുന്ന് ചികിത്സ ഫലിച്ചേ.
ശരിയായി.
നിന്റെ പച്ചമരുന്ന് ചികിത്സ എന്റെ യുനാനി ചികിത്സ കൊണ്ടാ വെളുത്തച്ഛൻ എഴുന്നേറ്റ.
എന്താണ്?
ഇത് കണ്ടാ, ഇത് നോക്കിയേ.
ഷോക്ക് അടിപ്പിച്ച ഏത് മൃഗമല്ല മനുഷ്യനും എഴുന്നേക്കും. പിന്നെ കോപ്പിലെ യുനാനി.
എടാ, നീ പച്ചമരുന്ന് എന്താന്ന് കണ്ടിട്ടുണ്ടോടാ നീ?
പച്ചമരുന്ന് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഒന്ന് നിർത്തപ്പാ.
എന്താ?
എടാ, യുനാനി മരുന്ന് കൊണ്ടാണോ പച്ച മരുന്ന് കൊണ്ടാണോ ഞാൻ എഴുന്നേറ്റെന്ന് നമ്മുടെ വെളുത്തമ്മ പറയട്ടെ. ഉമ്മക്ക് അവളോട് ചോദിക്കാതെ അവള് മുറിക്കാത്തിരുന്ന് പഠിക്കണ്ടെന്ന്.
അതെ, എന്റെ പൊന്നു വെളുത്തച്ഛ, അതെ, എന്റെ യുനാനി ചികിത്സ കൊണ്ടാ വെളുത്തച്ഛൻ എഴുന്നേറ്റ് കിടന്നെന്ന് വെളുത്തമ്മയോട് ഒന്ന് പറഞ്ഞേക്കണം.
എന്നിട്ട് ഉമ്മക്ക് തീരുമാനിക്കാം.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പച്ചമരുന്ന് ചികിത്സ കൊണ്ടാണ് വെളുത്തച്ഛൻ എഴുന്നേറ്റതെന്ന് വെളുത്തമ്മനോട് പറഞ്ഞില്ലേ, എന്റെ അമ്മച്ചിയാണ് അതേ പച്ചമരുന്ന് ചികിത്സ കൊണ്ട് കിടന്ന അതേപോലെ കിടത്തും ഞാൻ.
ആരെ കിടത്തു ഞാൻ കാണിച്ചു തരാടാ, നീ വാടാ, നീ
കാണിച്ചു തരാടാ.
പിരീക്കുട്ടിക്ക് നായ്ക്കറിനേട്ടനും അറിയാൻ അപ്പൂപ്പൻ എഴുന്നേൽക്കുന്ന എൻ്റെ പ്രതീക്ഷ അസ്തമിച്ചു. പക്ഷേ ജീവിതത്തിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, എനിക്കൊരു സിനിമാ നടിയാവാൻ കഴിയുമെന്ന്. കാത്തിരുന്നത് പോലെ തന്നെ അലോഹിതദാസിന്റെ പുതിയ ചിത്രമായ മരം കയറി പെണ്ണിന് മരം വെട്ടി ചെറുക്കൻ എന്ന സിനിമയിൽ എന്നെ നായികയാക്കി സെലക്ട് ചെയ്തു. ഞാൻ വൈകുന്നേരത്തെ 6:30 മദ്രാസ് മെയിലിൽ കോടമ്പക്കത്തിന് പോകും. ഇനി എന്നെ കാണണമെങ്കിൽ കടപ്പുറം ഡോൾഫിൻ ടാക്കീസിന്റെ സ്ക്രീനിൽ കാണാം. Good bye.
മണി 5:15 കഴിഞ്ഞു. അവൾ 6:30 ട്രെയിനിലല്ലേ പോണത്?
അതെ.
വെളുത്തച്ഛൻ എഴുന്നേറ്റെന്ന് അറിഞ്ഞ അവൾ സകല സിനിമാ മോഹം ഉപേക്ഷിച്ച് വെളുത്തച്ഛന്റെ അടുത്ത് പാഞ്ഞെത്തും. ഞങ്ങൾ കൊണ്ടുവരും. വാടാ.
മക്കളെ, നിങ്ങൾ ആര് കൊണ്ടുപോയാലും വെളുത്തമ്മേനെ എന്നെ ഒന്നും ഉണ്ടെന്ന് കാണിക്കണം കേട്ടാ. എന്റെ വല്ലാറ് വെളുത്തമ്മേ.
പോരുന്നത് എന്താ ഫ്ലൈറ്റ് ചെയ്ത് ഇവനെ കൊണ്ട് വലിയ ശല്യമല്ല.
നിർത്തിക്ക് നിർത്ത് നിർത്തിക്കേ നിർത്തിക്കേ. എന്താടാ ഇത്?
എന്താണെന്നാ?
ഇങ്ങനെയാണ് സൈക്കിൾ ഓടണേ?
എന്നാ നീ ഓടിക്കടാ.
ഇങ്ങനെ സൈക്കിൾ ഓട്ടി കൊടുത്ത ട്രെയിൻ പോകണേ.
ആ നീ ഓടിക്ക്.
ആ കേറ് കേറിക്കേ കേറ്.
ആ കവച്ചു വെച്ച് കയറ്.
എങ്ങനെ ഇതിലൂടെ അടിയിൽ കൂടെ അല്ലേ? ആ ഇങ്ങനെയാണ് കയറണേ.
അങ്ങനെ കവച്ചു വെക്കടാ. ദേ ഇങ്ങനെ ഇരിക്കും. ആ പോട്ടെ, ആ പോട്ടെ അങ്ങട്.
കേറി. ആ ആ അതാ കണ്ട, നല്ല സ്പീഡിൽ ഇതുപോലെ നല്ല സ്പീഡിൽ ചവിട്ടണം കണ്ട, ആഴിച്ച് പൊളിച്ച കണ്ട, നല്ല സ്പീഡ് വേണം സൈക്കിൾ ചവിട്ടുമ്പോൾ.
ചവിട്ടടാ. ഇവനെന്താ സൈക്കിൾ ചവിട്ട് പഠിക്കണം? എടാ ഒന്ന്,
ഇങ്ങനെ ചവിട്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ട്രെയിനും ബസ്സും ഒക്കെ കിട്ടുള്ളൂ.
എടാ ഒന്ന് സ്പീഡിൽ ചവിട്ടടാ.
കണ്ടോ, ഇപ്പം നമ്മൾ പോയി കഴിയുമ്പോൾ ട്രെയിനും ബസ്സും കിട്ടും.
എടാ ട്രെയിൻ പോകുന്നു.
ചിലപ്പോൾ ആദ്യമൊക്കെ പോവായിരിക്കും, അതൊക്കെ കിട്ടും.
ഇവനെന്താണ് ഈ കാണിക്കണത്?
കണ്ട, അങ്ങനെ ചവിട്ടാ.
എടാ
പിടിക്കാ പിടിക്കാ പിടിച്ചാ.
അയ്യോ അയ്യോ, അമ്മേ, നീ എന്നെ കൊല്ലാൻ കൊണ്ട് നടപ്പിശാശേ.
കാല് കുത്തിക്കോ, കാല് കുത്തി പിടിച്ചു. അറിയാൻ പാടില്ലായിരുന്നു.
അറിയാൻ പാടില്ല, ചവിട്ടാൻ നിൽക്കരുത്.
ആ അതെ. ആ എടാ പെട്ടെന്ന് നീ ചവിട്ടെ, നമുക്ക് പെട്ടെന്ന് പോവാം, അല്ലെങ്കിൽ അവള് പോവും.
ആവശ്യമില്ലാത്ത പണിയൊക്കെ എടുക്കും. ആ വേമ്പ, ആ പോ, കേറിക്കോ കേറിക്കോ.
ട്രെയിൻ പോയി കഴിഞ്ഞാൽ ആരും കിട്ടില്ല.
മുണ്ടുടക്കി മുണ്ടുടക്കി മുണ്ടുടക്കി, ബ്രേക്ക് ജാമായടാ.
ചവിട്ടടാ, നീ എന്നെ നോക്കിക്കണേ. ഹാ ബ്രേക്ക് പിടിച്ചോണ്ടിരിക്കണ.
ആ ആ പോരട്ടെ പോരട്ടെ.
ആ ചവിട്ട്, ആ ചവിട്ട് ചവിട്ട് ചവിട്ട്, ശരിക്കും ചവിട്ട് പോ, ശരിക്കും ചവിട്ട്.
ആ ആ ആ
എടാ ആയിക്കരണ, നമുക്ക് രണ്ടുപേർക്കും മരിക്കാല്ലടാ.
എന്താണ്? ആടാ അതാടാ വിധി.
ഇപ്പൊ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടും അരങ്ങു പോവല്ലേടാ.
പോട്ടെടാ.
എന്നാലും നമ്മുടെ വെളുത്തമ്മ എന്നെ നിന്നെ കൈ പിടിഞ്ഞു അല്ലേടാ. എടാ കരണ, നമ്മൾ രണ്ടും മരിച്ച നമുക്ക് ആരുണ്ടാവൂടാ?
എന്താ ഇത്?
നിങ്ങളെന്താ ഇവിടെ കിടക്കുന്നു?
ആത്മഹത്യ ചെയ്യാനാ. ആ
ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നവർക്ക് എന്തിനാ പൊറോട്ട ഇറച്ചിക്കറിയും?
എടാ പന്നി, ട്രെയിൻ ലേറ്റായ ഫുഡ് നിന്റെ അപ്പം കൊണ്ടുവന്ന് തരുമോ?
ഒന്ന് പോയിക്കലാന്ന്, ചാകാനും കിടത്തൂല, പോയിക്കലാന്ന്.
അയ്യോ
നിന്റെ എറിയാ കൊല്ലി ഞാൻ. എടാ നായിക്കരണ, എവിടെ നിന്നാടാ ഇപ്പൊ ട്രെയിൻ തന്നെ?
സമാധാനമായിട്ട് ഫുഡും തീറ്റിക്കൂല. എന്താണ്? അവിടുന്നും വരും ഇവിടുന്നും വരും.
അവിടെ നിന്നായിരിക്കും. അവിടെ നിന്നാണെങ്കിൽ ആദ്യം നീ ചാവും.
ഇവിടുന്നാണെങ്കിൽ ആദ്യം നീയാവും.
അതെ, എനിക്ക് പേടിയായിട്ട് പാടില്ലടാ കാരണം.
എനിക്കും പേടിയായിട്ട് പാടില്ലടാ. ആളെ കൊല്ലണ സാധനം വന്നടാ. എഴുന്നേറ്റോ എഴുന്നേറ്റോടാ.
വണ്ടി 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 വണ്ട, അല്ലോ വണ്ടി മാറിക്കോ കർണ, മാറിക്കോ.
അമ്മോ, അയ്യോ അയ്യോ. ഓ
അല്ലോ പടച്ചോനെ കർണ. എടാ എന്തടാ പോയേ?
എന്തൊരു കാറ്റല്ലേ, എന്തൊരു എരവം.
നുള്ളി തരൂ.